ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ കുറേ ചെടികളും പൂവുകളും ഒക്കെയാണ്. ഇത് മാർച്ച് തൊട്ട് ഇപ്പോഴ് വരെയുള്ള പൂവുകളാണ്. സ്പ്രിങ് മാർച്ചിൽ സ്പ്രിങ് തുടങ്ങിയപ്പോൾ തൊട്ട് ഉണ്ടായ പൂവുകളൊക്കെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഇത് ദേ കണ്ടോ, ഇത് ഐറിസാണ്. Iris one of the first plants ആണ് പൂ പിടിച്ച് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഹയർസിന്ത്. ഹയർസിന്ത് നല്ല മണമാണ് കേട്ടോ, നല്ല സ്ട്രോങ് മണമാണ്. അത് കുറേ ദിവസം നിൽക്കും ആ പൂ വന്നാലും. അത് ഈ ബൾബിൽ നിന്നാണ് വരുന്നത്. ആ ബൾബ് എപ്പോഴും അണ്ടർ മണ്ണിനടിയിൽ കിടക്കും. അത് ഓരോ വർഷവും അത് വന്നുകൊണ്ടിരിക്കും. ഇത് മഗ്നോളിയ. ഞാൻ ഇതിനു മുമ്പ് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് മഗ്നോളിയയെക്കുറിച്ച്. ഈ മഗ്നോളിയ വന്നാൽ ഒരു ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചയോളം ഇത് നിൽക്കും. നല്ല ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. ഈ പൂവെല്ലാം കൊഴിഞ്ഞു പോയതിന് ശേഷമാണ് അതിൻ്റെ ഇല വരാറ്. ഇത് ജപ്പനീസ് മേപ്പ് മേപ്പിൾ ട്രീ. ഇതും പല കളറിൽ വരും. നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഇത് എന്താ പറയുന്നത്, ഇതിന് ക്ലെമറ്റിസ്. ക്ലെമറ്റിസ് ഇത് ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ വെറൈറ്റിയാണ് ആദ്യമായിട്ട് പൂ പിടിക്കുന്നത്. ഇത് നിറച്ചും പൂ പിടിക്കുകയും ചെയ്യും. നല്ലവണ്ണം പടർന്ന് പന്തലിച്ച് നിൽക്കും കണ്ടോ, ഇതേമാതിരി. ഇനി മറ്റുള്ള ക്ലെമറ്റിസൊക്കെ ഇനി വരെയുള്ള വലിയ വെറൈറ്റീസാണ് ആ പൂവുകളൊക്കെ. ഇത് അത്ര ചെറുതല്ല, പക്ഷെ അത് ഇനിയും നല്ല വലിയ പൂക്കളായിരിക്കും. ഇതിന് കമേലിയ എന്ന് പറയും. ഇതിലും ഒരുപാട് വെറൈറ്റീസ് പല കളറ് വരും. ഇത് ഏതാണ്ടൊരു ഒന്നൊന്നര മീറ്റർ പൊക്കത്തിൽ വളരെ നല്ല ഭംഗിയാണിത്. ഇത് ഞാൻ അറിയാതെ ഇത് ഗാർഡനിലല്ല, ഇൻഡോർ പ്ലാന്റാണ്. അത് ഇതിൽ വന്നു, അപ്പോൾ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇത് അസീലിയ എന്ന് പറയും. അല്ല, ആ അസീലിയ, അതെ. ഇത് ഇതാണ് ഞങ്ങൾ വിഷുവിനൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഏപ്രിലിൽ വരുന്ന പൂവാണ്. ഇത് ഡഹറാണ്ടോ എന്ന് പറയും. ഇതിലുമൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മുടെ റോക്കറി, അതിലുള്ള പല ജാതിയിലുള്ള കുറ്റിച്ചെടികളൊക്കെയാണ് നിൽക്കുന്നത്. ആ വെള്ളപ്പൂ കാണാൻ നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൽ നല്ല ഗ്രീൻ ആയിട്ടുള്ള സീഡ്സ് വരും. അത് കഴിഞ്ഞിട്ട് അത് നല്ല റെഡാവും. ഇത് കണ്ടോ, ഇതിൽ ആ കുറ്റിച്ചെടിയിൽ ഒരെണ്ണം നല്ല ബ്ലാക്ക് കളറിൽ നിൽക്കുന്ന. ഇത് കഴിഞ്ഞിട്ട് ഇത് ബ്ലൂ ബെൽസും വൈറ്റ് ബെൽസും എന്ന് പറയും. ഇത് നല്ല മണ സ്ട്രോങ് മണമാണ്. ഇത് എല്ലാ വർഷവും നമ്മുടെ വീടിന് ചുറ്റും, നമ്മുടെ വീടിൻ്റെ അരുതോറും അതിങ്ങനെ വരും. ഇത് ഒരു വലിയ ട്രീ, നമ്മുടെ ബൗണ്ടറിയിൽ നിൽക്കുന്ന ഒരു ട്രീ എന്നുള്ള പൂവാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഈ പൂവുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അയക്കണം. Thank you for watching.